അന്തിക്കാട് പുത്തൻപള്ളിക്കാവ് പൂരത്തിൽ തിടമ്പേറ്റിയ ആനയെ ചൊല്ലിയുള്ള തർക്കം നവഭാരത് ക്ലബ്ബ് ദേശം കൂട്ടിയെഴുന്നള്ളിപ്പിൽ നിന്ന് പങ്കെടുക്കാതെ വിട്ടുനിന്നു. കാലങ്ങളായി 5 ദേശങ്ങളിൽ നിന്നുള്ള കമ്മിറ്റികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന സെൻട്രൽ കമ്മിറ്റിയുടെ കൺവീനറുടെ നേതൃത്വത്തിലാണ് പൂരം എഴുന്നള്ളിപ്പ് നടത്തിവരാറുള്ളത്. 2 വർഷത്തേക്കാണ് കൺവീനറുടെ കാലാവധി. ഇക്കഴിഞ്ഞ ദിവസം നടന്ന എഴുന്നള്ളിപ്പിന് തീരുന്ന ആനകളുടെ ഉയരത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് നവഭാരത് ക്ലബ്ബ് ദേശത്തിന്റെ തൃക്കടവൂർ ശിവരാജു എന്ന ആനയ്ക്കായിരുന്നു തിടമ്പ് ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഉയരത്തെ ചൊല്ലിയുണ്ടായ തെറ്റായ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ നവഭാരത് ക്ലബിന്റെ ആനയായ തൃക്കടവൂർ ശിവരാജുവിനെ തഴഞ്ഞ് വടക്കുമുറി ദേശക്കാരുടെ ചിറക്കൽ കാളിദാസിന് തിടമ്പേറ്റാൻ അവസരം ലഭിക്കുകയായിരുന്നു. 20-ാം തീയതി അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥൻ നൽകിയ തെറ്റായ വിവരത്തെ തുടർന്ന് ചിറക്കൽ കാളിദാസിനെ തിടമ്പേറ്റാൻ അവസരം ലഭിക്കുകയും യഥാർത്ഥത്തിൽ ഉയരക്കൂടുതൽ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടും ശിവരാജുവിനെ തഴയുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് നവഭാരത് ക്ലബ്ബ് ദേശക്കാർ കൂട്ടിയെഴുന്നള്ളിപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ബാക്കി 4 ദേശക്കാരുടെ ആനകളെ പങ്കെടുപ്പിച്ച് കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തുകയാണ് ഉണ്ടായത്.